വല്ലച്ചിറ പുല്ലാനിപ്പാടത്തു നിന്ന് സ്കൂട്ടർ മോഷണം പോയ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട വെള്ളാങ്ങല്ലൂർ സ്വദേശി തറയിൽ വീട്ടിൽ 25 വയസ്സുള്ള റിജോയാണ് അറസ്റ്റിലായത്. DYSP Sumesh, Cherpu inspector KO Pradeep എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് അറസ്റ്റ് ചെയ്തത്. വല്ലച്ചിറ സ്വദേശിയുടെ ഹീറോ മാസ്ട്രോ സ്കൂട്ടറാണ് മോഷണം പോയത്. മോഷ്ടിച്ച സ്കൂട്ടറും കണ്ടെടുത്തു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ റിജോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. മാള കടപ്പുകരയിൽ നിന്ന് സ്കൂട്ടർ മോഷ്ടിച്ച കേസിൽ ജയിലിലായിരുന്നു. ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ നാലും മാള സ്റ്റേഷനിൽ രണ്ടും കൂടാതെ തൃശൂർ വെസ്റ്റ്, പുതുക്കാട്, തൃശൂർ മെഡിക്കൽ കോളേജ്, കൊടുങ്ങല്ലൂർ, മതിലകം, കാട്ടൂർ, ചേർപ്പ് സ്റ്റേഷനുകളിലും ഇയാളുടെ പേരിൽ മോഷണ കേസുകളുണ്ട്. പ്രതിയെ കോടതിയിൽ റിമാൻഡ് ചെയ്തു. ചേർപ്പ് SI Sreelal S, senior CPOമാരായ PS Sarasappan, ES Jeevan, CPOമാരായ KS Sumesh, MU Faisal, KA Haseeb എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.